ഗതാഗത മന്ത്രി ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ ടാർജറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച് ഡ്രൈവിംഗ് സ്‌കൂൾ ഓണേഴ്‌സ് സമിതി സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭത്തിലേക്ക്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എല്ലാ ജില്ലകളിലും കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
നിലവിലെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ ഇല്ലായ്മ ചെയ്തേ തീരൂ എന്ന നിലയിലുള്ള ഡിപ്പാർട്ട്മെന്റ് തല വിജിലൻസ് സ്ക്വാഡ് രൂപീകരിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ടാർജറ്റ് ചെയ്യുന്ന നടപടികൾക്കെതിരെയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ അധാർമിക കോക്കസ് എന്ന രീതിയിൽ പൊതുസമൂഹത്തിനു മുന്നിൽ അവമതിപ്പുണ്ടാക്കുന്ന പ്രസ്താവനകൾക്കെതിരെയും കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ട് നീതി നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് സംസ്ഥാനത്തെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലകളിലും ബുധനാഴ്ച കളക്ട്രേറ്റുകളിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കാസർഗോഡ് ജില്ലാ പ്രതിഷേധ മാർച്ചും ധർണയും ഓണേഴ്സ് സമിതി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് റഷീദിന്റെ അധ്യക്ഷതയിൽ കേരള വ്യാപാരി വ്യവസായി സമിതി കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്യും. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി കാസർഗോഡ് ജില്ലാ സെക്രട്ടറി അബ്ദുൽ റഹ്മാൻ സി എ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കും. മറ്റു ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ സഹോദര സംഘടനകൾക്ക് വേണ്ടി ലോഹിത്, ജംഷി എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ എങ്ങനെ മോശക്കാരാക്കാം, എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നതിനെ പറ്റി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ചെയ്തത്. ഞങ്ങൾ ഒരിക്കലും സർക്കാരിനെതിരല്ല, എന്നാൽ സർക്കാരിന് അനുകൂലമല്ല. ഞങ്ങൾ ജീവിക്കണമെങ്കിൽ ഞങ്ങൾ പണിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെ നാളത്തെ കളക്ടറേറ്റ് മാർച്ച് ഒരു ഉദ്യോഗസ്ഥ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഉൾപ്പെടുത്താതെ ഏഹ്, വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ സെക്രട്ടറിയാണ് നമ്മൾ ധർണ ഉദ്ഘാടനം ചെയ്തത്. ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് അയിത്തവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് മമതയില്ല. അപ്പൊ ആ രീതിയിലാണ്. കാരണം ഏഹ്, ബാക്കി എല്ലാ വ്യവസായ സംരംഭങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു രീതിയിലുള്ള സബ്സിഡികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവും.
ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി കാസർഗോഡ് ജില്ലാ president Abdul Rasheed B, secretary Abdul Rahman C A, Manu Mohanan Kuttikol, Jamshi, Farooq എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.